ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
C P I M Cherupuzha local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീതാറാം യെച്ചൂരിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് അനുസ്മരണ പൊതുയോഗം സംഘടിപ്പിച്ചു. യോഗത്തിൽ കെ എസ് ദിലീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം സാജൻ ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. P K Krishnan, R K Padmanabhan എന്നിവർ പ്രസംഗിച്ചു. വി കെ നിഷ ക്ലാസ് നയിച്ചു.
അവിടെ കോളേജിൽ ചേർന്ന് പഠിക്കുന്നു പഠിക്കുകയാണ്. സെന്റ് സ്റ്റീഫൻസ് കോളേജിലാണ് ഡൽഹിയിൽ പഠിച്ചത്. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസമാണ് അവിടെ ഉണ്ടായത്. അന്ന് സി ബി എസ് ഇ പരീക്ഷയിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനം, ഒന്നാം റാങ്കാണ് സീതാറാം യെച്ചൂരിക്ക് കരസ്ഥമാക്കി. അത്രമാത്രം അക്കാദമിക് മികവുള്ള സീതാറാം യെച്ചൂരി അതിനുശേഷം ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ പഠിതാവാകുകയും ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ സീതാറാം യെച്ചൂരി പഠിതാവാകുന്നതോടുകൂടിയാണ് സീതാറാം യെച്ചൂരിയിലെ രാഷ്ട്രീയക്കാരനെ സ്ഫുടം ചെയ്ത് പുറത്തെ ലോകത്തേക്ക് എത്തിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ തന്റെ വിദ്യാഭ്യാസ കാലത്തും മറ്റും ചെലവഴിക്കേണ്ടിയും സഖാവ് സീതാറാം യെച്ചൂരിക്ക് കഴിയേണ്ടി വന്നിട്ടുണ്ട്. സീതാറാം യെച്ചൂരി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ആഗസ്റ്റ് പന്ത്രണ്ടിനാണ് ജനിച്ചത് ഞാൻ പറഞ്ഞു. എന്നാൽ പിന്നീട് സ്കൂൾ ജീവിതം ഹൈദരാബാദിൽ തന്റെ മുത്തശ്ശിക്കൊപ്പമാണ്. ആ ഘട്ടത്തിൽ യെച്ചൂരിയുടെ മാതാപിതാക്കൾ യെച്ചൂരിയുടെ കൂടെ ആ സമയത്തുണ്ടായിരുന്നില്ല. മുത്തശ്ശിയാണ് സംരക്ഷിച്ചത്. മുത്തശ്ശി ഒരു സാമൂഹ്യ പ്രവർത്തക കൂടിയായിരുന്നു. നിലവാരം പുലർത്തുന്ന ഒരു വിദ്യാർത്ഥി കൂടിയായി. ഹൈദരാബാദിലാണ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത്. ആ ഘട്ടത്തിൽ തന്നെയാണ് തെലങ്കാനയിൽ വലിയ സമരം നടക്കുന്നത്. നക്സൽ പ്രസ്ഥാനമെല്ലാം തെലുങ്കിന്റെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ ഒരു കാലഘട്ടമായിരുന്നു അത്. നക്സലൈറ്റ് ആശയങ്ങളിൽ ആകൃഷ്ടനായി തന്റെ കൊച്ചുമകൻ നക്സലായി പോകുമോ എന്ന് ആ ഒരു അവസരത്തിൽ സീതാറാം യെച്ചൂരിയുടെ അമ്മമ്മ മുത്തശ്ശി വലിയ ഉത്കണ്ഠയിലായിരുന്നു. മുത്തശ്ശി സുന്ദരിയോട് തന്റെ ഈ ഉത്കണ്ഠ പങ്കുവയ്ക്കുകയുണ്ടായി.
എന്നാൽ പി സുന്ദരയ്യ സീതാറാം യെച്ചൂരിയുടെ മുത്തശ്ശിയോട് പറഞ്ഞു, സീതാറാം ശരിയായ വഴിയിലാണ് സഞ്ചരിക്കുന്നത്, നമ്മൾ ഒരു ഘട്ട ഒരു ഒരു തരത്തിലും നിങ്ങൾ ഉത്കണ്ഠപ്പെടേണ്ടതില്ല എന്നാണ് പറഞ്ഞത്. സ്കൂൾ വിദ്യാഭ്യാസ ശേഷം സീതാറാം യെച്ചൂരിയുടെ അച്ഛൻ ഡൽഹിയിൽ ജോലിക്ക് മാറി, ഡൽഹിയിൽ ജോലി.
ചുരുങ്ങിയ കാലയളവിൽ രുചിയുടെ ലോകത്ത് അതിശയിപ്പിക്കുന്ന വിപ്ലവത്തിന്റെ വാതായനം തുറന്ന് മനോഹരിയായ ചെറുപുഴ പട്ടണത്തിന്റെ തിരക്കുകളിൽ നിന്നും ഒരു വിളിപ്പാടകലെ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ കുടുംബസമേതം ഒത്തുചേരാൻ നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Black Ball Hotel and Cool Bar, Cherupuzha. രുചിയേറും നാടൻ വിഭവങ്ങൾ കൂടാതെ ഇന്ത്യൻ, ചൈനീസ്, അറബിക് വിഭവങ്ങളും juice items, mocktail, shake and ice cream ഐറ്റംസുകളും ഷവായ, അൽഫാം, ഷവർമ, മന്തി, തന്തൂരി ഐറ്റംസ്, അങ്ങനെ എല്ലാമെല്ലാം ആവോളം രുചിയോടെ അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും സകുടുംബം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Black Ball Hotel and Cool Bar, near panchayat office, Cherupuzha. Phone nine four nine five four six one four seven nine. Black Ball Hotel and Cool Bar, Cherupuzha.